മുണ്ടക്കൈ ചുരൽമല പുനരധിവാസ പദ്ധതികളുടെ ഭാഗമായി യുവജനങ്ങൾക്ക് കുടുംബശ്രീ നടപ്പാക്കുന്ന പദ്ധതികളിൽ പരിശീലനം നൽകി. തൊഴിലിടങ്ങളിൽ യുവജനങ്ങളെ സജീവമാക്കുകയാണ് പദ്ധതി ലക്ഷ്യം.
മേപ്പാടി പുനരധിവാസ പ്രവർത്തനങ്ങളുടെ ഭാഗമായി തയ്യാറാക്കിയ മൈക്രോ പ്ലാനിന്റെ അടിസ്ഥാനത്തിലാണ് പരിശീലനം സംഘടിപ്പിച്ചത്. കൽപ്പറ്റ ഹോളിഡേയ്സ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജുനൈദ് കൈപ്പാണി ഉദ്ഘാടനം ചെയ്തു. കുടുംബശ്രീ മിഷൻ ജില്ലാ കോർഡിനേറ്റർ ബാലസുബ്രഹ്മണ്യൻ അധ്യക്ഷനായി. കുടുംബശ്രീ മിഷൻ വയനാട് DDUGKY ഡിപ്പാർട്ട്മെന്റും കേരള നോളജ് ഇക്കോണമി മിഷനും സംയുക്തമായാണ് യുവജനങ്ങൾക്കായി ജോബ് ഓറിയന്റേഷൻ പരിപാടികൾ നടത്തുന്നത്. മേപ്പാടി, മുണ്ടക്കൈ, ചൂരൽമല പ്രദേശത്തുള്ള യുവജനങ്ങൾക്കായാണ് 2 ദിവസത്തെ ഓറിയന്റേഷൻ പരിപാടി സംഘടിപ്പിച്ചത്. യുവതലമുറയിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും മികച്ച കരിയർ കണ്ടെത്താനും ആവശ്യമായ career clarity and self recovery, navigating the modern workplace, digital presence and job searching strategy തുടങ്ങിയ മൊഡ്യൂളുകൾ ഉൾപ്പെടുത്തിയാണ് പരിശീലന പരിപാടി നടന്നത്. ലൈഫ് സ്കിൽ ട്രെയിനർമാരായ ജിജോയ് ജോസഫ്, അബ്ദുൾ സമദ് എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി.